Morning, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു മോർണിംഗ് റൊട്ടീൻ വീഡിയോ ആണ്. മോർണിംഗ് റൊട്ടീൻ അല്ല, DAY IN MYLIFE എന്ന് ചോദിച്ചാൽ ഫുള്ളുണ്ടാവുമെന്ന് അറിയത്തില്ല, എന്നാലും മാക്സിമം. രാവിലെ ഹാബിക്കുട്ടനും മൈസൂനും സ്കൂളിൽ പോകണം, എനിക്ക് സ്കൂളിൽ പോകണം. സോ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുട്ടി വ്ലോഗ്. സോ ഇപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. രാവിലെ നമുക്ക് രണ്ടുപേരെ കുളിപ്പിക്കണം, റെഡിയാക്കണം. ബാ, നമുക്ക് ഒരുമിച്ച് പോകാം.
രാവിലെ എണീറ്റ് ഉമ്മ തന്നെ രാത്രി കഴിപ്പിച്ചു. ഉമ്മ രാവിലെ എണീറ്റ് നമുക്ക് ഡോറ് തുറന്ന് പുറത്ത് പോകാം. കേസ് രാവിലെ തന്നെ നല്ല മഴ. അത് കണ്ടോ, ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റം തുറന്നാൽ ഇതാണ് അവസ്ഥ. കിളികളാണ് കിളികൾ. അയ്യയ്യോ അയ്യയ്യോ. ഇപ്പോൾ സമയം 6:24. നല്ല മഴയാണ്, നല്ല മഴ പെയ്തു. അടുത്ത മഴ പെയ്യാൻ വേണ്ടി നിൽക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ കേസ് ഇപ്പൊ പെയ്യുമെന്ന് പറഞ്ഞ് കിടന്ന ആണിതാ. ഞാൻ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും നല്ല മഴ വീണു.
അപ്പോൾ നമ്മുടെ ഹാബിക്കുട്ടനും മൈസുക്കുട്ടനും നല്ല ഉറക്കമാണ്. അപ്പോൾ അവരുടെ വാൻ 7:30-ക്ക് വരുന്നതുകൊണ്ട് നമുക്ക് അവരൊരു 6:45 ആകുമ്പം വിളിക്കും. ഇപ്പോൾ ഇവിടെ 6:30 ആയിട്ടേ ഉള്ളൂ ടൈം. സോ അവർ ഇച്ചിരി കൂടെ കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഓൾറെഡി അവരുടെ യൂണിഫോമും ടൈം ടേബിളും എല്ലാ കാര്യങ്ങളും നമ്മൾ തലേന്നൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് അങ്ങനെ ഒരുക്കിയാൽ മാത്രം മതി. അതുകൊണ്ട് ഒരു 6:45 കഴിഞ്ഞ് വിളിച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ ഹാബിക്കുട്ടൻ പെട്ടെന്ന് തന്നെ വിളിച്ച് എണീക്കും കേട്ടോ. അവൻ 2 വർഷമായിട്ട് ഇപ്പോൾ യൂസ്ഡ് ആയി ഈ ഒരു ടൈമുമായിട്ട്. ഹൈസൂന് ഇച്ചിരി പാടാണ്.
വേറെ താമസിച്ച് എണീറ്റാലും ഇതുപോലെ ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിങ്ങനെ മുറ്റത്ത് വന്ന് കുറച്ച് നേരം ഇരിക്കുന്നില്ലെങ്കിൽ അവനൊരു ഇതില്ല.
അങ്ങനെ നമ്മുടെ ഹാബി എണീറ്റ് വന്നിട്ടുണ്ട്.
അവൻ പറയുന്ന അവൻ എണീറ്റ് വന്ന് രാവിലെ ഇങ്ങനെയൊക്കെ കാണണമെന്നാണ്. അല്ല ഹാബിക്കുട്ടാ, ഇവിടെ വന്ന് ഇച്ചിരി നേരം ഒന്ന് ഇരിക്കണം അല്ലേ? ഐസ്ക്രീം പണി തന്ന്.
ഐസ്ക്രീമൊന്നുമല്ല, ചുമ.
ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ കാരണവരാണ്. രാവിലെ എത്ര ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എണീറ്റിട്ടാലും അവൻ വണ്ടി പിടിക്കിട്ട് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ കുറച്ച് നേരം ഇവിടെ മുറ്റത്തൊക്കെ വന്ന് ഇരുന്നിട്ട് അവൻ കുളിക്കാനൊക്കെ വരത്തുള്ളൂ. അവൻ നമ്മളോട് ആകെ പറയുന്നൊരു കാര്യം, ഉമ്മ എന്നെ വിളിക്കല്ലും, ഞാൻ 5 മിനിറ്റ് ഒന്ന് വെളിയിൽ പോയി. അവൻ എന്നും ഇങ്ങനെ മുറ്റത്തൊക്കെ വന്നിങ്ങനെ ഇരുന്ന് ഇങ്ങനെ കുറേ കാഴ്ചയൊക്കെ കാണണം. ഇങ്ങനെ അങ്ങോട്ടാണ് നോക്കിയിരിക്കുന്നത്. എന്താണ് കാണുന്നത്, എന്താണ് അവൻ ശ്രദ്ധിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്താടാ നീ അങ്ങോട്ട് നോക്കിയിരുന്ന് കാണുന്നത്? എന്ത്? അവനെന്ന് വെച്ചാൽ മരം വെട്ടുന്നതിനൊക്കെ ഭയങ്കര എതിരാ. അവൻ ഇവിടെ വലിയൊരു മാവൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ അല്ല അപ്പുറത്തെ ആ മതിൽ വരെയുള്ള, ആ വെളിയിലത്തെ മതിൽ വരെ നമ്മുടെ അതിനപ്പുറത്തൊരു മാവുണ്ടായിരുന്നു. ഭയങ്കര ഒരു മുത്തശ്ശി മാവെന്ന് വേണേൽ വിളിക്കും. അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുൾ ഇങ്ങനെ ഒരു കാടിൻ്റെ എഫക്റ്റ് ആയിരുന്നു. നല്ല രസമായിരുന്നു മഴക്കോളൊക്കെ വന്നാലും. ഇപ്പോൾ പക്ഷേ ഫുൾ അങ്ങ് തെളിഞ്ഞ്. അതവന് ഭയങ്കര ഇഷ്ടമായിട്ടില്ല. പിന്നെ അതാ അവിടെയൊക്കെ കഴിഞ്ഞ ദിവസം വെട്ടി. കാരണം മഴയത്ത് കാറ്റത്ത് കുറേ മരം അവിടെ നിന്നൊക്കെ ഉള്ളത് ഇങ്ങനെ ചരിഞ്ഞ് വീണ നമ്മുടെ ബാക്കിലുള്ള നമ്മുടെ ആഞ്ഞിലിയൊക്കെ ആയിരുന്നു, അതൊക്കെ വെട്ടി. പിന്നെ ഞങ്ങളുടെ ഈ പുളി എൻ്റെ ഉമ്മ, ഇത് വലിയൊരു പുളിയായിരുന്നു, അത് എൻ്റെ ഉമ്മ ഇങ്ങനെ സൈഡൊക്കെ വെട്ടി ഒതുക്കി. ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കെട്ടിയപ്പോൾ അതൊക്കെ പോയി. അങ്ങനെ ആവിക്കുട്ടൻ അതൊക്കെ ഭയങ്കര വിഷമം. അവൻ മരമൊക്കെ വെട്ടുന്നതിന് ഭയങ്കര എതിരല്ലേ മോനെ? അത് വെട്ടിക്കളഞ്ഞപ്പോൾ എന്ത് പറ്റി?
വെയില്
നമുക്ക് പല്ലേച്ചിട്ട് വരാം. സ്കൂളിൽ പോണ്ടേ? വാ, സ്കൂളുണ്ട്.
വാട്ട്? എന്തിനു പറഞ്ഞത്?
എന്തു പറഞ്ഞ? അപ്പോൾ ദാ ഐസുക്കുട്ടൻ ഇപ്പോഴും ഉറക്കം, അവൻ എണീറ്റിട്ടില്ല. പിന്നെ ഞാൻ അവനെ പോയി എടുത്തിട്ട് കൊണ്ടുപോയി ബ്രഷ് ചെയ്ത് കുളിപ്പിക്കുക ചെയ്ത്. കാരണം അവൻ ഈ മഴയടിച്ച് മടി പിടിച്ചങ്ങ് കിടക്കുക.
സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ?
അവനിനി യൂസ്ഡായി വരണം ഈ ഒരു ടൈമിങ്ങുമായിട്ട്.
ഓക്കെ. പോങ്ങണ്ടോ? സ്കൂളിൽ പോണം.
അപ്പോൾ നമ്മുടെ ഐസൂനെ വേഗം ബ്രഷ് ചെയ്ത് കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അവന് യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയം കൊണ്ട് ഉമ്മ ഹാബിയെ ഒരുക്കുന്നുണ്ട്. രണ്ടുപേരെ ഞാൻ കുളിപ്പിക്കാൻ കൊണ്ടുപോയ ടൈമിൽ ഉമ്മ അവർക്കുള്ള ലഞ്ചൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പാവം യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും ചുരുണ്ടുകൂടി കിടക്കുക. വിഷമമാണ് എനിക്ക് അവനിങ്ങനെ കാണുമ്പോൾ. കാരണം കുഞ്ഞല്ലേ, അവൻ യൂസ്ഡായി വരുന്നുള്ള ടൈമുമായിട്ട്. ഇൻഷാ അള്ളാ അവൻ യൂസ്ഡായി വരും. ഹാബി സെറ്റാണ്. ഹാബിക്കും ആദ്യം ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നമുണ്ടായിരുന്നു, അപ്പോൾ അവനും സെറ്റായി. അപ്പോൾ പിന്നെ അതാ ഹാബി അവിടെ റെഡിയാകുന്നുണ്ട്, ഐസുവിനെ ഇവിടെ ഞാനും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ എനിക്ക് ഇവരുടെ സപ്പോർട്ടില്ലാതെ ഇവരെ രണ്ടുപേരെ 7:30-ക്ക് വിടുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. കാരണം ഒന്നാമത്തത് ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇവർക്കൊരു മടിയും ഒരിതൊക്കെയാണ്. അപ്പം ഇവരെ ഒന്നും സപ്പോർട്ടില്ലാതെ എനിക്ക് ഇവരെ വിടാൻ പറ്റത്തില്ല. അപ്പോൾ രാവിലെ ഒരു വലിയ ടാസ്ക്കാണ് 7:30 ആകുമ്പോൾ ഇവരെ കൊണ്ടുവിടുക എന്നുള്ളത്. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടെ പാലം പൊളിച്ചിട്ട് ഒരു ചെറിയ പാരലായിട്ടൊരു ചെറിയ പാലേ നമുക്കിവിടെ ഉള്ളൂ. അപ്പോൾ വാനൊന്ന് മിസ്സായാൽ പോലും കൊണ്ടുവിടലൊക്കെ ഭയങ്കര റിസ്ക്കാണ്.
ഒരാള് ഉമ്മ കിട്ടണ ഒരുക്കുകയാണ്.
ആ ഒരു പാലത്തിൽ കൂടെ എനിക്ക് ഇവരെ അങ്ങ് വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ്. ഞാൻ തന്നെ ഭയങ്കര പേടിച്ചാണ് ആ പാലം കയറി എന്ന് സ്കൂളിൽ പോകുന്നത്.
ഐസുവിൻ്റെ ലഞ്ച്, ഹാബിയുടെ
സോ ഇപ്പോൾ ഇവർക്ക് തോട്ടപ്പള്ളിയും കരുവാറ്റ പാലം വഴിയൊക്കെ കറങ്ങിയാണ് വാനുള്ളത്.
ഇറങ്ങ, പായസം ഇറങ്ങും.
അപ്പോൾ മിസ്സായാലും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കൊണ്ടുവിടുന്നതൊക്കെ. സോ അപ്പോൾ 7:30-ക്ക് തന്നെ എന്തായാലും രണ്ടുപേരും ഇറങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ടൂ വീലറിലാണ് അങ്ങോട്ട് കൊണ്ടാക്കുന്നത്. അപ്പം കൊണ്ടുവിടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അവരെ കൊണ്ടുവിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് ആയപ്പോൾ ഒരു ധൃതിയായിപ്പോയി. സോ രണ്ടുപേരും എന്തായാലും വാനിൽ പോയി. കൊണ്ടുവരാനുള്ള ലഞ്ച് എടുക്കാൻ വന്നത്.
കൊണ്ടുപോകാനായിട്ട് നെയ്ച്ചോറാണ്. ഇത് ആക്ച്വലി ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്. സോ അപ്പോൾ അതിന്ന് രാവിലെ സ്റ്റീം ചെയ്തിട്ട് ഞാൻ കൊണ്ടുപോകാം കേട്ടോ. ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല. ഉമ്മ ഇന്നലെ ഉണ്ടാക്കിയപ്പോഴേ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. നെയ്ച്ചോറിൻ്റെ കൂടെ ബീഫ് ഫ്രൈ ആണ്. നെയ്ച്ചോറും ബീഫും. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഏത്തയ്ക്ക പുഴുങ്ങാൻ വെക്കുവാണേ. അപ്പം ഞാൻ അതും ചായയും കുടിച്ചോണ്ട് വെക്കാം. എനിക്ക് രാവിലെ അങ്ങനെ ഭയങ്കര ഹെവി ബ്രേക്ക്ഫാസ്റ്റ്. തുണി വാഷിംഗ് മെഷീൻ ഇട്ടിട്ട് വരാം. കുറച്ച് തുണി കഴുകാനുണ്ട്. നൈസ്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ തോർന്ന് അത്യാവശ്യം നല്ല തെളിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ വേഗം റെഡി ആയിട്ട് അങ്ങ് ഇറങ്ങാമെന്ന് വെച്ചപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം, ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാനുണ്ട്. സോ അപ്പോൾ നമുക്ക് വേഗം പോയി റെഡി ആയിട്ട് വരാം.
അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, കാപ്പിയും ഒരു ഏത്തയ്ക്ക പുഴുങ്ങിയത്.
അപ്പോൾ ഞാൻ റെഡിയായി. അപ്പോൾ നമുക്കിനി കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ.
ഗൈസ്, പണി കിട്ടി ഗൈസ്. ഞാൻ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ദാ ഇവിടെ മഴ പിന്നെയും പെയ്യുന്നു. ഞാൻ ദാ ഓൾ സെറ്റ്. അയ്യോ, വാച്ചിടാൻ മറന്നു, വാച്ചിടാം. അപ്പൊ ഞാൻ റെഡിയായി വന്നപ്പോൾ ദാ നല്ല പണിയും കിട്ടി. മഴ പെയ്യുന്നു. നമ്മൾ ഈ ഒരുങ്ങിയൊക്കെ വന്നത് വെറുതെ ആയി. ഇനിയിപ്പോൾ റെയിൻകോട്ടൊക്കെ കേൾക്കണം.
ഞാൻ മറന്നുപോയത് എൻ്റെ ഈ ഹാരം ഇടാൻ. ഗൈസ്, ഞാനിതിടട്ടെ, ഞാനിത് മറന്നുപോയി. എൻ്റെ ലഞ്ച്
ഞാൻ റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പോയിട്ട് വരാം. ഗേറ്റൊക്കെ തുറക്കട്ടെ. ഓക്കെ, നമ്മൾ സ്കൂളിലെത്തി.
ഹായ്, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആലിയയുടെ വ്ലോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ പാവം കുട്ടിയാണ്.
അപ്പോൾ സ്കൂളിലെത്തിക്കഴിഞ്ഞ് ഇന്ന് എനിക്ക് അവറൊന്നും ഇല്ല, കാരണം ഞാൻ എൻ്റെ പോർഷൻ ഓൾറെഡി ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് ആൾ കയറിയേക്കാണ്. സോ ഇന്ന് ഞാൻ ഫ്രീ ആയിരുന്നു മൊത്തത്തിൽ. നാളെ കേറ്ററ്റിൻ്റെ എക്സാം ഉള്ളതുകൊണ്ട് ഞാൻ അതൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു ക്ലാസ്സുകളൊക്കെ.
താമസിച്ചത് എന്ത് പറ്റി മേഡം? പറ. അതുകൊണ്ട് നമുക്കിപ്പോ ലഞ്ച് ബ്രേക്ക് ആണ്. സോ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് എന്താണ് കഴിക്കാനുള്ളത് നോക്കാം. ഞങ്ങൾ അവിടെ പോയി വീഡിയോ എടുത്തില്ല. നമ്മുടെ സ്കൂളിൽ ഉച്ചകൊണ്ട് എന്തൊക്കെയുണ്ട്?
ഉണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്.
അടിപൊളി. എല്ലാ ബി എന്തൊക്കെയാ കഴിക്കാൻ?
റൈസ്, എഗ് കറി, ചമ്മന്തി and beetroot thoran.
ചോറും മുട്ടക്കറിയും ചമ്മന്തിയും. അതിനാണോ ഇവിടെ ഇത്ര ഇത്? അഖിലാലക്ഷ്മിയുടെ പൊതിച്ചോറ്.
അതെ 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 അതെ. What do you have, Akhila Lakshmi, for lunch?
ഇതൊരു മദാമയാണ്.
കണ്ടിട്ട് എന്താ തോന്നുന്നേ? കാബേജ്.
നിങ്ങളൊന്നും എടുക്കൊണ്ട് കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. പിള്ളേരെ എല്ലാവരോടും ഒരു ഹായ് തന്നേ. നോക്ക്.
ഞങ്ങൾ രണ്ട് ബ്ലോഗാണ്.
മദാമ്മ വന്നു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഉച്ചയൂണിന്റെ ടൈമിലുള്ള ഒരു കാഴ്ച.
ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര സ്നേഹമായിരിക്കും ആലിയോട്. അങ്ങനെ ഒരു ദിവസമായിരുന്നു.
ഞാൻ കണ്ടത് നെയ്ച്ചോറും ബീഫ് കറിയും കൊണ്ടുള്ള സ്നേഹമാണിത്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണേണ്. ഞാൻ ഇന്ന് സ്കൂളില് ലഞ്ച് കഴിക്കാൻ വെച്ചു.
നെയ്ച്ചോറ്, പരിപ്പ് കറി, ബീഫ്.
ഭയങ്കര ഇഷ്ടമാണ് ഗായ്സ്. നല്ല റേഷൻ അരിയാണെന്ന് തോന്നുന്നത്. ഇതൊരു റേഷൻ അരി അല്ലേടി? നല്ല റേഷൻ, ഇത് റേഷൻ അരി അടി. നല്ല അടിപൊളി ചോറാണ് ഗായ്സ്. ദാ. ബാ ബാ.
മറ്റുള്ളവർ വർക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? For both for their praise and for their censure. അവരുടെ പ്രൈസിലും അതുപോലെ തന്നെ എന്താണ് അവരുടെ ഡിസപ്രൂവിൽ നിന്നും ഒക്കെയാണ്.
ഗായ്സ്,
ഇത് കാണിക്കേ, ഇത് കാണിക്കേ.
ശുഷ്കാന്തി റേഡിയേഷൻ ഡോക്ടറെ കാണാൻ പറഞ്ഞു. എണ്ണിച്ച് ഞങ്ങൾ ഒരുമിച്ചിങ്ങ് വീട്ടിൽ വന്നല്ലേ പൊന്നെ? ഒരുമിച്ചിങ്ങ് വീട്ടിൽ വന്നു. ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ വന്നു. എനിക്ക് ഈവനിങ് ടൈം മിണ്ടാരി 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 മിണ്ടാരി. ഈവനിങ് ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വരാൻ നിന്നപ്പോൾ നല്ല മഴയും കാറ്റും. അപ്പോൾ ഇവന്മാർ വൈകുന്നേരം ഇക്കാടെ വീട്ടിലോട്ട് ഇറങ്ങി. അപ്പോൾ ഉമ്മിച്ച മാത്രമേ ഉള്ളായിരുന്നു. ഇവന്മാരെ നോക്കാൻ പാടാണ്ട് പെട്ടെന്ന് ഞാനും അങ്ങ് ഇറങ്ങി. സോ എനിക്ക് വീഡിയോ സ്കൂളിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ ഞാൻ വന്നപ്പോൾ ഈ രണ്ട് കുഞ്ഞുമണികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് വേണം വന്നെന്ന് പറയാം അല്ലേ?
പൊന്നു സ്കൂളിൽ പോയി ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
കഴിച്ച്.
കഴിച്ചോ? ഇഷ്ടപ്പെട്ടായിരുന്നോ ചോറൊക്കെ? ഇഷ്ടപ്പെട്ടോ? ടീച്ചർ എങ്ങനെ പറഞ്ഞിന്ന്? ബിരിയാണി ചോറുണ്ടാക്കിയോ? പൊന്നെ സ്കൂൾ ടീച്ചർ എന്ത് പറഞ്ഞു സ്കൂളിൽ? ടീച്ചർ എന്ത് പഠിപ്പിച്ചു പൊന്നിന്?
കൊൺബേബി വീച്ചി ഈ കൊക്കോ.
ആ പാട്ടൊന്ന് പാടിക്കേ, നല്ല പാട്ടൊന്ന് പാടിക്കേ.
വേണ്ട.
എന്നാ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ പൊന്ന്.
കാട്ടാ.
ഒരു ഹായ് കൊടുത്തേ. ഒരു I love you പറഞ്ഞേ.
I. I.
I love you.
I.
Okay പറ.
ഓക്കെ.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടല്ലേ? ഉണ്ടോ? നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നു. പിള്ളേരും ഞാനും ഒരുമിച്ച് തന്നെ എത്തിയെന്ന് വേണേൽ പറയാം. അപ്പോൾ ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങാൻ നേരം നല്ല മഴയായിരുന്നു. നല്ല മഴയും നല്ല കോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവന്മാർ വീട്ടിൽ വന്നപ്പോൾ ഉമ്മിച്ച ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരോടെ നോക്കാൻ പാടാ. ഞങ്ങൾ വന്നത് ഇക്കാടെ വീട്ടിലോട്ടാ. സോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു ഡേ ഇൻ my life ആകുമോ ഇല്ലയോ എന്നറിയില്ല. ഇനിയിപ്പോൾ വീഡിയോയും കൊണ്ട് നടക്കാൻ പറ്റത്തില്ല, ഇവന്മാരെയും കൊണ്ട് പാടായിരിക്കും. എന്ത്? അപ്പോൾ ഗായ്സ്, ഇത് ഞാൻ ഫസ്റ്റ് ടൈം എടുക്കുന്ന എൻ്റെ ഒരു day in my life video ആയിരുന്നു. ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് എനിക്ക് അറിഞ്ഞുകൂടാ ഈ സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ എടുക്കേണ്ടതെന്ന്. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് നീ ഡേ ഇൻ my life ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നെക്സ്റ്റ് ടൈം നമ്മൾ ബെറ്റർ ആക്കാൻ നോക്കുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ thank you for watching. Bye.